ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് രണ്ട് മുതൽ നമ്മളൊരു Offer sale conduct ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ ഫസ്റ്റ് വീഡിയോ തുടങ്ങുകയാണ് Offer sale. ഒരുപാട് Anika Designs ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ് ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നല്ല, ചിലപ്പോൾ ഒരു പാറ്റേൺ ഒരെണ്ണോ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ കാണത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നശിച്ചു പോവണ്ട, കുറെ പേർക്കൊക്കെ യൂസ് ആവുന്നെങ്കിൽ യൂസ് ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ Offer sale. കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഡാമേജ് ഇഷ്യൂസിന് മാത്രമേ Anika Designs ഇന് റിട്ടേൺ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. പ്രൊഡക്റ്റിന്റെ ഡാമേജ് ഇഷ്യൂസിന് മാത്രമേ റിട്ടേൺ ഉണ്ടാവത്തുള്ളൂ. സൈസ് കൃത്യമായി പറഞ്ഞ് തന്നെ വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഒരു കിഡിലൻ കോട്ടൺ കളക്ഷൻസുമായിട്ടാണ്. ഒന്നല്ല, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ട് patterns cotton collections three double nine റേറ്റിലാണ് ഇന്ന് അനിക കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓഫീസിൽ പോകുന്നവർക്കും കോളേജിൽ പോകുന്നവർക്കും അല്ല എന്താ പറയുക കാഷ്വൽ യൂസിനും ഫോർമൽ യൂസിനും ഒക്കെ പറ്റിയ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, എല്ലാവരും പർച്ചേസ് ചെയ്യുക. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പോൾ ഇന്ന് മെയ് രണ്ട് മുതൽ എന്താ പറയുക കുറച്ച് ദിവസം അങ്ങോട്ടത്തേക്ക് നമ്മൾ Offer sale കണ്ടക്ട് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. ഇരിക്കുന്ന പീസസ് വെച്ചിട്ടാണ് കേട്ടോ. അതും ഞാൻ ഇപ്പോഴേ പറയുന്നുണ്ട്, നമുക്ക് നൂറ് പേർക്കും ഇരുന്നൂറ് പേർക്കും കൊടുക്കുന്ന ക്വാണ്ടിറ്റി ഒന്നും ചിലപ്പോൾ ഒരു പീസിന്റെ പുറത്ത് കാണത്തില്ല. മൊത്തത്തിൽ നമുക്ക് അത്രേ കൊടുക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും പർച്ചേസ് ചെയ്യട്ടെ. ഈ ഒരു ഓഫർ റേറ്റിൽ എല്ലാവരും ഈ ഒരു വീക്ക് പർച്ചേസ് ചെയ്യട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് കോട്ടൺ പാറ്റേണിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. യെല്ലോ ഷെയ്ഡ് ചൈനീസ് കോളറിലാണ് വരുന്നത്. വെറും three double nine free shipment ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. Anika Designs ഇന് മൂന്ന് Whatsapp നമ്പറാണുള്ളത്. ഏതിൽ നിങ്ങൾ ഷെയർ ചെയ്താലും നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും. പിന്നെ Offer sale ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും. ഒരിക്കലും പ്രയോറിറ്റി ബേസിൽ ഒന്നും ചാറ്റ് ഓപ്പൺ ചെയ്യത്തില്ല. ചിലപ്പോൾ വലിയ ഒത്തിരി ചാറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്നത് കിട്ടുന്നത് ഓപ്പൺ ചെയ്ത് പോകത്തുള്ളൂ. അല്ലെങ്കിൽ ചാറ്റ് വരുന്ന ടൈം അനുസരിച്ചായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക എത്ര വ്യൂസ് ആയെന്ന്. വ്യൂസിന്റെ ഒരു എന്താ പറയുക എഴുപത് ശതമാനം പേരും Offer sale നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അത്രയും തിരക്ക് ചാറ്റ് ബോക്സിൽ ഉണ്ടാവും, ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ പിള്ളേരെ ഒന്നും ആരും ഒന്നും പറയരുതേ. നല്ല ഭംഗിയുള്ള ഒരു yellow shade forty six forty seven ലെങ്ത്തിൽ സ്ലിറ്റഡ് ടോപ്പ് ആയിട്ടാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ഓഫീസ് യൂസിനൊക്കെ പറ്റിയ ഒരു കിടിലൻ പ്രിന്റ് ആണ് വരുന്നത്. ബാക്ക് കണ്ടോ, സെയിം പ്രിന്റിൽ തന്നെയാണ്. ചൈനീസ് കോളറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു വൈറ്റ് കളർ ലെഗിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ജെഗിൻസ് ആയാലും ജീൻസ് ആയാലും മതിയാവും. ഞാൻ പറയട്ടെ, ഒരു വൈറ്റ് കളർ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നിവിടെ കൊണ്ടുവരുന്ന എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും വൈറ്റ് കളർ ലെഗിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ medium to double X size available ആണ്. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണമെന്നില്ല കേട്ടോ. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ആഹാ, ചൈനീസ് കോളറിൽ തന്നെയാണ് വരുന്നത്. കണ്ണും പൂട്ടി വാങ്ങിച്ചോ, അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. വാഷബിൾ ആണ്, ഡ്യൂറബിൾ ആണ്. ഓക്കെ, അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. പാറ്റേൺസ് ഒരുപാട് കാണാനുള്ളതുകൊണ്ട് വേഗം വേഗം നമുക്ക് കണ്ടുപോകാം കേട്ടോ. പിന്നെ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞ പോലെ M to double X L available ആണ്. പക്ഷെ എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണമെന്നില്ല, അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. നല്ലൊരു യെല്ലോ ആണ് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ഫോൾഡ് ചെയ്ത് വെച്ചിരുന്നോണ്ടാണ് ഇതിന് ഈ ചുളുക്കൊക്കെ കേട്ടോ, അല്ലാതെ ഡാമേജ് ഇഷ്യൂസ് ഒന്നും ഇല്ല. നല്ല പ്രോഡക്റ്റ് ആണ്, ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഡാമേജ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ Anika Designs offer sale return ചെയ്യുന്നതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ഹായ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഏത് ഇഷ്ടപ്പെട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിൽ അയച്ചാൽ മതിയാവും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. പ്രിന്റ് ഒക്കെ കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കോട്ടൺ മെറ്റീരിയലിലാണ് ടോപ്പ് വരുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി, ഇത് ചന്തേരിയാണ് കേട്ടോ. ശരിക്കും ഒന്നോ രണ്ടോ പീസ് അങ്ങോട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. Three double nine free shipment ആണ്. ചന്തേരിയിലെ പ്രിന്റ് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. നെക്ക് പോർഷനിൽ കണ്ടോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. Forty six forty seven length ആണ് വരുന്നത്. Up to three X L size വരെയൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ എല്ലാ പാറ്റേണും ഒന്നും അവൈലബിൾ ആകണമെന്നില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും സൈസ് എൻക്വയറി ചെയ്യുക. ഹോൾഡിംഗ് പെർമിഷൻ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ, അത് ആദ്യമേ പറയട്ടെ. ഐറ്റം എടുക്കുക, ഇവിടുന്ന് പേയ്മെന്റ് ഓപ്ഷൻ തരുമ്പോൾ മാത്രം പേയ്മെന്റ് ചെയ്യുക, അല്ലാതെ നേരത്തെ കയറി പേയ്മെന്റും ചെയ്യരുത്. നിങ്ങളുടെ order കൺഫേം ആണെങ്കിൽ നമ്മുടെ പിള്ളേർ ഇവിടുന്ന് പേയ്മെന്റ് ഓപ്ഷൻ തരും, അപ്പം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. Three double nine free shipment ആണ് റേറ്റ് വരുന്നത്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. അടുത്തതും ഒരു ചന്ദേരി ഫാബ്രിക്കിലാണ് വരുന്നത്. ചന്ദേരി കോട്ടൺ ആണ് ഇതൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സിക്സ് ഡബിൾ നയൻ റേറ്റിന്റെ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഇന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് വരുന്നത് കേട്ടോ. Six double nine seven double nine collections ആണ് ഞാൻ നേരത്തെ കാണിച്ച ചന്ദേരി ഇതൊക്കെ വരുന്നത്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോ. കിടിലൻ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. പിന്നെ ഇതേ നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ ത്രീ എക്സൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഞാൻ പറഞ്ഞില്ല പാറ്റേൺസ് ഒരുപാട് കാണിക്കാനുള്ളത്, നമുക്ക് വേഗം വേഗം കാണിച്ചിട്ട് പോവാം. എല്ലാവർക്കും നല്ല ഭംഗിയുള്ള കുർത്താസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഇടാൻ പറ്റണം. അതാണ് Offer sale കൊണ്ട് Anika Designs ഉദ്ദേശിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണേ. പിന്നെ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. നമുക്ക് എന്താ പറയുക, നമ്മളെ അതിനെന്താ പറയുക, ട്രഡീഷണൽ വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. ക്ലാസിക് കളക്ഷൻ ആണ്, ട്രഡീഷണൽ അല്ല, ഒക്കേഷണലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. പിന്നെ നമ്മളിപ്പോൾ കണ്ട ബ്ലാക്കിൽ തന്നെ വേറൊരു പ്രിന്റ് ആണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്ത്. ഇതിലൊക്കെ ചെറിയ ബൂട്ടാസ് വരുന്നുണ്ട് കേട്ടോ. സ്കിന്നിൽ ബോഡി പാർട്ട് പോർഷനിൽ കണ്ടോ ബൂട്ടാസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനൊന്നും ഈ ഐറ്റം നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല. അടുത്തത് കോട്ടൺ തന്നെ ഒരു കളക്ഷൻ ആണ്. സ്ലീവ്ലെസ് ആണ്, അകത്ത് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന ഈ കളക്ഷൻസും three double nine free shipment ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിന് ഏറ്റവും കൂടുതൽ നമുക്ക് എനിക്ക് തോന്നുന്നു അനികയുടെ റേറ്റ് ഫോർ ഡബിൾ നയൻ ആയിരുന്നു ഇതിന്റെ. ഇത്രയും സെയിലായ ഒരു ഐറ്റം ഇല്ല, ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും റിവ്യൂ വന്നിട്ടുള്ള ഒരു ഐറ്റം ഇല്ല. എത്ര വേണം, ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര വട്ടം വേണമെങ്കിലും വാഷ് ചെയ്യാം, ചുരുങ്ങത്തില്ല. അത്രയും നല്ല പ്രോഡക്ട്സ് ആണ്. അതിൻ്റെ തന്നെ കളർ ചാർട്ടാണ് അടുത്തത്. ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. Small to double X L size available ആണ്. ഇന്നർ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ സ്ലീവ് വെച്ചും യൂസ് ചെയ്യാം. അടുത്തത് ഈ ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ടാണ് Anika Designs first offer sale വരുന്നത്. Three double nine free shipment ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free shipment ആണ് കേട്ടോ. സംസാരിച്ച് ഞാൻ കുഴഞ്ഞു, അത്രയും കളക്ഷൻസ് ഉണ്ട് എനിക്കറിയാം. ഇത് റെഡ് ആണ് സ്ട്രൈപ്സ് വരുന്നത്, കോട്ടൺ തന്നെയാണ്, ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന പാറ്റേൺസ് ആണ് കേട്ടോ. പിന്നെ അതേ മാംഗോ പ്രിന്റിന്റെ ഒരു ബ്യൂട്ടിഫുൾ കോട്ടൺ കളക്ഷൻസ്. ബ്ലാക്കിൽ മാംഗോ പ്രിന്റ് വരിക, റെഡിൽ മാംഗോ പ്രിന്റ് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എപ്പോഴും ഡിമാൻഡുള്ള കളക്ഷൻസ് ആണ്. Three double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഏത് ഇഷ്ടപ്പെട്ടോ മസ്റ്റ് പർച്ചേസ് ചെയ്യുക, കാരണം ഈ റേറ്റിന് ഇനി ഉണ്ടാവണം എന്നില്ല. സോൾഡ് ഔട്ടും ആയിരിക്കും നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ small to three X L size ഒക്കെ ഉണ്ട്, നിങ്ങൾ എൻക്വയറി ചെയ്യുക. പക്ഷേ എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല കേട്ടോ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ബ്ലാക്ക് ആണ്, ബ്ലാക്കും യെല്ലോയും ഒക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ കാണിച്ച എല്ലാം നിങ്ങൾക്ക് ഒരു വൈറ്റ് ലെഗിൻസിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. പിന്നെ ഒരു യെല്ലോ ഷെയ്ഡാണ്. കോട്ടൺ കളക്ഷൻസിന്റെ ഓഫർ സെയിലാണ്. Three double nine free shipment ആണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ കാന്താ വേവ്സിന്റെ കോട്ടൺ കളക്ഷൻസ് ആണ് കേട്ടോ. ചൈനീസ് കോളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഞാൻ ക്ഷീണിച്ചു, വല്ലാണ്ട് ക്ഷീണിച്ചു, അത്രയും നാലഞ്ച് മിനിറ്റ് ആയോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഒട്ടും സ്ട്രെച്ചിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, ഏതാണോ ഇഷ്ടമായത് അതിലേക്ക് നിങ്ങൾ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓഫർ സെയിലാണ്, ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. നല്ല തിരക്കായിരിക്കും ചാറ്റ് ബോക്സിൽ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ അതേ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ. വെറും three double nine free shipment ആണ്. അപ്പൊ നമ്മൾ ഏകദേശം പന്ത്രണ്ട് പതിനഞ്ചോളം കളക്ഷൻസ് ഇപ്പൊ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക, Anika Designs WhatsApp നമ്പറിലേക്ക് അയക്കുക. അപ്പോൾ ഓഫർ സെയിലിന് വേണ്ടി വീണ്ടും വെയിറ്റ് ചെയ്യുക. അപ്പോൾ മാസം ആദ്യമാണ്, എല്ലാവരുടെയും പോക്കറ്റൊക്കെ ഫുള്ളാണ്, പോക്കറ്റ് മണി കിട്ടിയിട്ടുണ്ടാവും, സാലറി കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ എന്താ ഹസ്ബൻഡൊക്കെ പുറത്താണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നാട്ടിലേക്ക് പൈസ അയക്കുന്ന സമയമാണ്. അപ്പൊ എല്ലാവരുടെയും പോക്കറ്റ് ഇപ്പോൾ കുറച്ചൊന്ന് എന്താ പറയുക ഫുള്ളായിരിക്കും. അപ്പോൾ ചെറിയൊരു എമൗണ്ട് കൊണ്ട് അത്യാവശ്യം എന്താ പറയുക ക്വാണ്ടിറ്റിയിൽ നല്ല ക്വാളിറ്റി സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡേഴ്സ് കൺഫേം ചെയ്യുന്നവർ കേട്ടോ, നേരത്തെ കയറി പേയ്മെന്റ് ചെയ്യരുത്, പ്രത്യേകം പറയട്ടെ. അതുപോലെ തന്നെ റൗണ്ട് ഓഫ് ചെയ്ത് പേയ്മെന്റ് ചെയ്യാൻ നിൽക്കരുത്. ത്രീ ഡബിൾ നയൻ ആണെങ്കിൽ ത്രീ ഡബിൾ നയൻ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത കിടിലൻ കളക്ഷൻ ഓഫർ സെയിലിൽ നമുക്ക് കാണാം.